അൻപോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴും നേൻ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴും നേൻ. യക്ഷിതിയെ പണ്ട് പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴും നേൻ. ഏഴെഴും മാനുഷക്കേശ്വരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴും നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴും നേൻ. ഒക്കൂടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴും നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴും നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴും നേൻ. ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്മേ കൈതൊഴും നേൻ. ഔവഴി നിൻ കഴൽ കൺപോട് ചേരുവാൻ ദേവകീ നന്ദന കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴും നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലേ കുമ്പിട്ടു ഞാനിതാ കൈതൊഴും നേൻ. അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴും നേൻ. നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിധി കൈതൊഴും നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.